വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരളം ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനോടൊപ്പം നിൽക്കുന്നു, BJP ഒഴികെ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് ഏതാണ്ട് നേരത്തെ തന്നെ ഉറപ്പായിട്ടുണ്ട്. പാർലമെന്റിൽ, ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ നൽകിയ മറുപടിയുണ്ട്. ആ മറുപടിയിൽ എല്ലാം ഉണ്ടായിരുന്നു, പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. ബാക്കിയെല്ലാം ആ മറുപടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴും കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടു, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആവശ്യപ്പെട്ടു, പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു, കേന്ദ്രത്തെ ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിനെ കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അതേസമയം സുരേഷ് ഗോപിയോട്, കേന്ദ്രമന്ത്രിയാണ്, കേരളത്തിൽ നിന്നുള്ള എം പിയാണ്, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ നേരത്തെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി സമയമായിട്ടില്ല, സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പോർട്ട് ലഭിക്കട്ടെ എന്നായിരുന്നു. അതിനുശേഷം തീരുമാനിക്കാം, അതിനൊന്നും സമയമായിട്ടില്ല എന്ന്. അതിനെതിരെ വലിയ പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വന്നു. BJP ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയം കലർത്തുകയാണ് എന്നുവരെ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് തന്നെ അത്തരമൊരു ആരോപണമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് സുരേഷ് ഗോപി പറയുന്നത് അത് പരിശോധിച്ചു വരികയാണ് എന്നാണ്. ഇന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹം വയനാട് സന്ദർശിച്ച ഘട്ടത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനോടുള്ള തീരുമാനം, നയം എന്താണ് എന്ന്. അത് പരിശോധിച്ചു വരികയാണ്, നിയമവശം പരിശോധിച്ച് വരികയാണ് എന്ന്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലുണ്ട് ഇത് നടക്കില്ല എന്ന്, കേന്ദ്ര സർക്കാർ അതിന് സമ്മതിക്കില്ല എന്ന് അദ്ദേഹത്തിന് നേരത്തെ ഒരു സൂചന ലഭിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നിയമവശം പരിശോധിച്ചു വരികയാണ് എന്ന്. കേന്ദ്രമന്ത്രിയാണ് പറയുന്നത്, അതുകൊണ്ട് തള്ളിക്കളയേണ്ട കാര്യമില്ല, നിയമവശം പരിശോധിച്ച് തീരുമാനമെടുക്കുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ ഇരിക്കുമ്പോഴാണ്, മലയാളികൾ ഇരിക്കുമ്പോഴാണ് ഇതാ ഇടുത്തി പോലെ പുതിയ Facebook പോസ്റ്റ് വരുന്നു. മുൻ കേന്ദ്രമന്ത്രിയും BJP യുടെ നേതാവുമായ വി മുരളീധരൻ്റേത്. V MURALEEDHARAN കേരളത്തെ സംബന്ധിച്ച് അന്തിമ വാക്കാണ്. അദ്ദേഹം പറയുന്നത് കേന്ദ്ര സർക്കാർ നടപ്പാക്കുകയുള്ളൂ. കേരളയിൽ പദ്ധതിയുടെ ഘട്ടത്തിലൊക്കെ നാം അത് കണ്ടതാണ്. കേരളത്തിന് എന്തൊക്കെ ആനുകൂല്യം നൽകണം നൽകണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ നിർണായകമായ ഇടപെടൽ നടത്താൻ കഴിയുന്ന നേതാക്കളിൽ ഒരാളാണ് V MURALEEDHARAN. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇടപെടൽ മുഴുവൻ കേരളത്തിന് എതിരായിരുന്നു എന്നതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കേരളത്തിന്റെ വികസനം മുടക്കി മന്ത്രി എന്ന് വിളിച്ചത്, കേരളത്തിന്റെ വികസനം മുടക്കി വകുപ്പ് മന്ത്രി എന്ന് വിളിച്ചത്. പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസ് തന്നെ രാജ്യസഭയിൽ അത് വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രതിഷേധവുമായി എഴുന്നേൽക്കുകയൊക്കെ ചെയ്തിരുന്നു V MURALEEDHARAN. പക്ഷേ സംസാരിക്കാൻ വി മുരളീധരന് ചെയർ അനുവാദം നൽകിയില്ല എന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് അതാണ് ഞെട്ടിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ തള്ളിപ്പറയുന്നു. സുരേഷ് ഗോപി എന്ത്, ഏത്, എന്ത് കേന്ദ്രമന്ത്രി എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപിയെ ആസാക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുന്ന ഒരു Facebook പോസ്റ്റ്. ഒരു സംശയവും വേണ്ട, ഈ ദുരന്തത്തെ, വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല, എന്തുകൊണ്ട് പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ Facebook പോസ്റ്റിലൂടെ V MURALEEDHARAN. നമുക്ക് Facebook പോസ്റ്റ് നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്: ദേശീയ ദുരന്തം ചില വസ്തുതകൾ എന്നാണ് തലക്കെട്ട് തന്നെ. ദേശീയ ദുരന്തം ചില വസ്തുതകൾ എന്ന്. വയനാട്ടിലുണ്ടായത് സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ സമീപകാലത്ത് രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ആൾനാശമുണ്ടാക്കിയ മഹാദുരന്തം. അതേ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തത്തെ ആദ്യ ദിനം മുതൽ സമീപിക്കുന്നത്. പക്ഷേ വയനാട് ഉരുൾപൊട്ടലിനെ കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല എന്ന വിമർശനം ചിലരെങ്കിലും ഈ ഘട്ടത്തിലും ഉന്നയിക്കുന്നു. അതിനാലാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ഈ പോസ്റ്റ്. ദേശീയ ദുരന്തം എന്നൊന്ന് യു പി എ ഭരണകാലം മുതൽ കേന്ദ്ര ചട്ടപ്രകാരം ഇല്ല. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ആറിന് അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ലോക്സഭയിൽ വ്യക്തമാക്കിയതാണ്. ആ മറുപടി ഇതോടൊപ്പം ചേർക്കുന്നു. യു ഡി എഫ് എം പിമാരടക്കം ഇത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ദേശീയ ദുരന്തമെന്ന തലക്കെട്ടില്ല, പക്ഷേ ഓരോന്നിനെയും തീവ്രതയനുസരിച്ച് കൈകാര്യം ചെയ്യുകയാണ് രീതി. അതത് സർക്കാരുകൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും കേന്ദ്രം നൽകും. വയനാട്ടിൽ സൈന്യമാണ് ആറാം ദിനവും ദുരന്തഭൂമിയിൽ രക്ഷാ തിരച്ചിൽ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. അപകടമുണ്ടായ ഉടൻ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മരിച്ചവരുടെ ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവരുടെ ബന്ധുക്കൾക്ക് അമ്പതിനായിരം രൂപയും പ്രഖ്യാപിച്ചു. ബഹുപ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനാൽ ദുരന്ത സമയത്ത് അടിസ്ഥാനരഹിതമായ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് അഭ്യർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടാണ് V MURALEEDHARAN പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിനോടൊപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ ലോകസഭയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അന്നത്തെ ആഭ്യന്തര സഹമന്ത്രിയാണ്, അതോടൊപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം നൽകിയ മറുപടിയുടെ കോപ്പിയും കൂടി ഈ Facebook പോസ്റ്റിനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് V MURALEEDHARAN. അതിൽ കൃത്യമായും പറഞ്ഞു വെക്കുന്നുമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുവപ്പ് വരയിട്ട് അക്കാര്യം വിശദീകരിക്കുകയും ചെയ്യുന്നു. അത്തരമൊരു രീതിയില്ല, ഗൈഡ് ലൈൻസ് ഇല്ല, ദേശീയ ദുരന്തം എന്ന ഒരു രീതിയേ ഇല്ല. ഓരോ സംസ്ഥാനത്തിൻ്റെയും ദുരന്തത്തിൻ്റെ അളവനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ കഴിവനുസരിച്ച് പ്രവർത്തിക്കും. ആ സമയത്തൊക്കെ സംസ്ഥാന സർക്കാരിന് എല്ലാവിധ പിന്തുണയും കേന്ദ്ര സർക്കാർ നൽകും. ഓരോ ദുരന്തത്തിൻ്റെയും ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കിയാണ് തീരുമാനമെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ മറുപടിയിൽ. വി മുരളീധരൻ്റെ പോസ്റ്റിനകത്ത് ഒരു വാക്യമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നൽകിയ മറുപടിയിലെ കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം V MURALEEDHARAN പറയുന്നു, യു ഡി എഫ് എം പിമാരെങ്കിലും ഇതൊന്ന് ശ്രദ്ധിക്കണം എന്ന്, യു ഡി എഫിൻ്റെ എം പിമാരെങ്കിലും ഇതൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ആ മറുപടി ഇതോടൊപ്പം ചേർക്കുന്നു എന്ന് പറഞ്ഞ ശേഷം V MURALEEDHARAN പറയുന്നു, യു ഡി എഫ് എം പിമാരടക്കം ഇത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു എന്ന്. കാരണം മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് കോൺഗ്രസിന്റെ നേതാവാണ്. congress സർക്കാർ, യു പി എ സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റ് വരെ ആയിരുന്നു. അങ്ങനെയുള്ള congress നേതാവ് നൽകിയ മറുപടിയാണ്. അതുകൊണ്ട് യു ഡി എഫ് എം പിമാരെങ്കിലും ഇക്കാര്യം ശ്രദ്ധിക്കും എന്ന് കരുതുന്നു എന്നുകൂടി V MURALEEDHARAN ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. congress എം പിമാർ ഇക്കാര്യം ഉന്നയിച്ച് അങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നതിന് തുല്യം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല. SURESH GOPI തലകുത്തി മറിഞ്ഞാലും നടക്കില്ല. kerala ത്തിലെ BJP നേതാക്കൾ തലകുത്തി മറിഞ്ഞാലും നടക്കില്ല. ഇനി വെറുതെ സുരേഷ് ഗോപിയെ ഇങ്ങനെ വിമർശിച്ചും വേട്ടയാടിയും പിറകെ പോകേണ്ട. അദ്ദേഹത്തിൻ്റെ പരിമിതി അദ്ദേഹത്തിന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. അദ്ദേഹം മത്സരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ kerala ത്തിൽ പാലും തേനും ഒഴുക്കും എന്ന്, ഈ തൃശ്ശൂർ ഇങ്ങനെയൊന്നായിരിക്കില്ല എന്ന്, ഈ തൃശ്ശൂർ ഇനി വികസനത്തിന്റെ പാതയിലായിരിക്കും എന്ന്, kerala ത്തിന്റെ മന്ത്രിയായിരിക്കും എന്ന് മന്ത്രിയായതിനു ശേഷം അദ്ദേഹം പറഞ്ഞിരുന്നു. kerala ത്തിൽ എനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യും, ഇനി kerala BJPയുടെ സംസ്ഥാനമായി മാറ്റും, മാറും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒന്ന് കടത്തി പറഞ്ഞു അദ്ദേഹം, ഞാൻ kerala ത്തിന്റെ മാത്രം മന്ത്രിയായിരിക്കില്ല, തമിഴ്നാടിൻ്റെ പോലും മന്ത്രിയായിരിക്കും എന്ന്. ആ ഘട്ടത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി പോലും അതിനെ അഭിനന്ദിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിരുന്നു. അങ്ങനെ പറഞ്ഞ സുരേഷ് ഗോപിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു, ഒന്നും നടക്കില്ല, BJP ആണ് ഭരിക്കുന്നത്, അവർ തീരുമാനിക്കും. സുരേഷ് ഗോപിക്ക് അവിടെ ഒരു ഇടപെടൽ ശേഷിയും ഇല്ല എന്ന്. ഇപ്പോഴും തീരുമാനിക്കുന്നത് വി മുരളീധരനും സംസ്ഥാന BJP നേതാക്കളും തന്നെയാണ് എന്ന്. ഈ ആവശ്യമുയരുന്ന ഒരു ഘട്ടത്തിലും kerala ത്തിലെ BJP നേതൃത്വം ഇത് സംബന്ധിച്ച് ഒരക്ഷരം പറഞ്ഞില്ല. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞില്ല. അദ്ദേഹം ഈ ദുരന്ത ഭൂമി സന്ദർശിച്ച ആളാണ്. പക്ഷേ V MURALEEDHARAN അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയായിരിക്കണം കെ സുരേന്ദ്രൻ്റെയും നിലപാട് എന്ന് വേണം കരുതാൻ. അത് തന്നെയായിരിക്കണം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെയും നിലപാട്. അതുകൊണ്ട് അത്ഭുതമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ വയനാട് ദുരന്തം, kerala കണ്ട ഏറ്റവും വലിയ ദുരന്തം, kerala ഞെട്ടി വിറച്ചു നിന്ന ഈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല. കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ച സഹായത്തിനപ്പുറത്ത് ഒന്നും തരാനും പോകുന്നില്ല. രണ്ട് ലക്ഷം രൂപ മരിച്ചവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് V MURALEEDHARAN പറയുന്നുണ്ട്. അമ്പതിനായിരം രൂപ വീതം പരിക്കേറ്റവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് V MURALEEDHARAN പറയുന്നുണ്ട്. മരിച്ചവർക്ക് പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ ആരാണ് വാങ്ങിക്കാൻ? ആരുണ്ടവിടെ? ബന്ധുക്കൾ ശേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ലഭിക്കും. ഒരു കുടുംബം മുഴുവൻ, ബന്ധുക്കൾ മുഴുവൻ ഒലിച്ചുപോയ ഈ ദുരന്തത്തിൽ എന്ത് രണ്ട് ലക്ഷം? ആർക്ക് വേണം രണ്ട് ലക്ഷം? അവിടെ ഇപ്പോൾ ജീവിക്കുന്നവർക്ക്, എന്ന് വെച്ചാൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക്, അവർക്കല്ലേ സഹായം വേണ്ടത്? അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് പുനർനിർമ്മിക്കേണ്ടേ? ആശുപത്രികൾ ഉണ്ടാകേണ്ടേ? ഇതിനൊക്കെ ആര് സഹായം നൽകും?
കേന്ദ്ര സർക്കാർ സഹായം നൽകുമോ? നൽകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. നമുക്ക് തന്നെ അനുഭവമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം, ആ സമയത്ത് കേരളത്തിൽ എന്ത് ചെയ്തു കേന്ദ്രം എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. കേരളത്തിൽ ലഭിക്കേണ്ട കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ല. അത് പോട്ടെ, വിദേശ രാജ്യങ്ങൾ കേരളത്തെ സഹായിക്കാൻ രംഗത്ത് വന്നു. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾ, മലയാളികൾ ഏറ്റവും അധികം തിങ്ങിപ്പാർക്കുന്ന, അവിടെ ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ കേരളത്തിന് സഹായം പ്രഖ്യാപിച്ചു. എഴുന്നൂറ് കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. വാങ്ങാൻ അനുവദിച്ചില്ല. അതുതന്നെ ഇവിടെയും സംഭവിക്കും എന്ന് ഉറപ്പാണ്. അത് തന്നെയാണ് V MURALEEDHARAN പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ആവും പോലെ നിങ്ങൾ ചെയ്, ഞങ്ങളിൽ നിന്ന് ഒന്നും കിട്ടില്ല എന്ന്. അതാണ് ഈ Facebook പോസ്റ്റിൻ്റെ മലയാളം. ഏതായാലും BJP യെ കേരളത്തിൽ ജയിപ്പിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം മുഴുവൻ മാറും, ഇനി വികസനത്തിൻ്റെ കാലമായിരിക്കും എന്നൊക്കെ പറഞ്ഞവർക്ക്, അത് കേട്ട് വോട്ട് ചെയ്തവർക്ക് ഇപ്പോഴിതാ തിരിച്ചടി ഏറ്റിരിക്കുന്നു. കേരളത്തോട് BJP ഇനി ഇവിടെ മുഴുവൻ എം പിമാരും ജയിച്ചാലും ഇത് തന്നെയായിരിക്കും സ്ഥിതി. അത്രമാത്രം വൈരാഗ്യബുദ്ധിയോടുകൂടിയാണ് കേരളത്തോട്, കേരളത്തിലെ ജനങ്ങളോട് കേന്ദ്ര സർക്കാർ പെരുമാറുന്നത് എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ്. അതിന് ചൂട്ടുപിടിക്കാൻ BJP യുടെ കേരളത്തിലെ നേതാക്കളുമുണ്ട് എന്നതാണ് കേരളം അഭിമുഖീകരിക്കുന്ന മറ്റൊരു ദുരന്തം.